ക്രിയേറ്റീവ് ഹട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ കുടുംബശ്രീൻ്റെ ഒരു ടൂറാണ്. ടൂറ് എന്ന് പറഞ്ഞാൽ നമ്മൾ വൺ ഡേ ടൂറാണ് പ്ലാൻ ചെയ്തിന്. അപ്പോൾ കൂർഗിലേക്കാണ് നമ്മൾ ഈ പ്രാവശ്യം ടൂറ് പോയത്. സാധാരണ നമ്മൾ കുടുംബശ്രീൻ്റെ വാർഷികം നമ്മൾ ഡിസംബറിലാണ്. അപ്പോൾ വാർഷികത്തിന് നമ്മൾ കേക്ക് മുറിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ആണ് ടൂറ് പ്ലാൻ ചെയ്യുക. ഈ പ്രാവശ്യം നമ്മൾ നേരത്തെ ടൂറ് പ്ലാൻ ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയാണ് കേക്ക് മുറി ഉണ്ടാവുക. അപ്പോൾ നമ്മളൊരു ട്രാവലറിൽ പതിനഞ്ചാളാണ് പോയത്. പിന്നെ രണ്ടാൾക്ക് വരാൻ വേണ്ടി പറ്റിയിട്ടില്ല, ശാരീരിക സുഖം എത്ര ഇല്ല, അതുകൊണ്ട് രണ്ടാൾ ഒഴിവായി. ബാക്കി നമ്മൾ പതിമൂന്നാളും രണ്ട് കുട്ടികളും അങ്ങനെ പതിനഞ്ചാളാണ് ഒരു ട്രാവലറിൽ പോയത്. അപ്പോൾ നമ്മൾ രാവിലെ ആറരക്ക് ഇവിടുന്ന് പുറപ്പെട്ടു. രാവിലെ ആറരക്ക് നമ്മൾ ഇവിടുന്ന് കക്കാടുന്ന് പുറപ്പെട്ടു. സ്കൂളിൻ്റെ ഗേറ്റിനടുക്കുന്ന് പുറപ്പെട്ടു. എന്നിട്ട് നമ്മൾ ഒരു എട്ട് എട്ടരയാകുമ്പം കൂർഗ് ഗേറ്റിലെത്തി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്നിട്ട് നമ്മൾ അവിടുന്ന് പുറപ്പെട്ടിട്ട് ഒരു പത്ത് പത്തരയാകുമ്പം നമ്മൾ പാർക്കിലെത്തി. ആ പാർക്കിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. വലിയ അത്ര ഇതൊന്നുമില്ല. എന്ന് വെച്ചാൽ നമുക്ക് കാണാനൊന്നും അങ്ങനെയൊന്നുമില്ല. ആനേൻ്റെ ആനേൻ്റെ പരിപാലനം അതെല്ലാം ആണ്. പിന്നെ അത് പുഴ കടന്നിട്ട് അപ്പുറം പോകണം, അതിന് ടിക്കറ്റ് എടുക്കണം ക്യൂ നിന്നിട്ട്. അതുകൊണ്ട് അതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. പിന്നെ അത് മാത്രമല്ല കുതിര സവാരി ചെയ്യാം, പക്ഷെ അതിനാരും മെനക്കെട്ടിട്ടില്ല. ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ട് കുതിര സവാരിക്കൊന്നും പുറപ്പെട്ടിട്ടില്ല. നമ്മൾ അധിക സമയം അവിടെ നിന്നിട്ടില്ല. അവിടെ നിന്ന് നമ്മൾ പക്ഷേങ്കിൽ നിസർഗധാമ പാർക്കിലാണ് പോയത്. അത് ആ ഒരു അടിപൊളി പാർക്ക് തന്നെയാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. മുളങ്കാടായതുകൊണ്ട്, മുള കാടല്ലേ, അപ്പോൾ നല്ല തണുപ്പുണ്ടാവുമല്ലോ. പിന്നെ അത് മാത്രമല്ല കാണാനും ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഈ എന്താ പറയണ്ടേ, ചെറിയ ഈ ചെറിയ ഒരു അമ്പലം പോലെയുള്ള അത് തൊഴുതിട്ടാണ് നമ്മൾ അങ്ങ് അങ്ങനെ ഉള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ പോകുമ്പം പിന്നെ എല്ലാവർക്കും ഭയങ്കര നല്ല സുഖം. ആ വെയിലത്തുനിന്ന് പോയിട്ട് അതിൻ്റെ അകത്ത് കയറി, അപ്പോൾ അകത്ത് കയറണമെങ്കിൽ തന്നെ നമുക്ക് പോകാൻ തൂക്കുപാലം കടക്കണം. തൂക്കുപാലമെല്ലാം കടക്കുമ്പം ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് അല്ലേ. അപ്പോൾ നല്ല തൂക്കുപാലത്തിലേക്കൂടെയെല്ലാം ഇങ്ങനെ കടന്നിട്ട് പോയിട്ട് നമ്മൾ മുളങ്കാട്ടിലെത്തി. പിന്നെ അവിടുന്ന് ഇവരെ ഈ എന്നാ പറയണ്ടേ, കോൽക്കളി പോലത്തെ അതെല്ലാം ഉണ്ട്. അതെല്ലാം ഈ പ്രതിമകളാണ്. അതെല്ലാം ശരിക്ക് ഒറിജിനലായിട്ട് ആൾ കളിക്കുന്ന പോലെ തന്നെ ഇങ്ങനെ നിന്നിട്ട് പ്രതിമകൾ നിന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കാണുമ്പോൾ വിചാരിക്കുന്നത് അവർ കളിക്കുന്നത് തന്നെയാണ്, അതുപോലെ തന്നെ തോന്നി. പിന്നെ അതുപോലെ ഈ കാട്ടിൽ താമസിക്കുന്ന കൂട്ടർ, പിന്നെ ഇത് എന്നാ പണ്ടത്തെ ഓലമടയൽ, കൊട്ടമടയൽ, അങ്ങനത്തതെല്ലാം ഉള്ള കലാരൂപങ്ങൾ അതെല്ലാം ഇങ്ങനെ അതിൽ കാട്ടിലുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ട് കണ്ട് നമുക്കിങ്ങനെ പോവാം. പിന്നെ ഇത് ഏറുമാടം കെട്ടിയത്, ഏറുമാടത്തിൻ്റെ മേലെ നമ്മൾ കയറി, അതെല്ലാം ഒരു പുതിയ നല്ല അനുഭവമല്ലേ, നല്ല രസമല്ലേ. കുറേ ആൾ നമ്മളിപ്പോൾ കുടുംബത്തോടൊപ്പം പോകുമ്പം ചിലപ്പോൾ നമുക്കതൊന്നും സാധിച്ചെന്ന് വരില്ല. നമുക്ക് അങ്ങനെ അതിലെല്ലാം കയറാനെല്ലാം ചിലപ്പോൾ പറയും അത് എല്ലാം പൊട്ടി വീണ് പോകണ്ടെന്നെല്ലാം പറഞ്ഞിട്ടുള്ള ഇതിൽ അത് കയറാനൊന്നും വിടില്ല. പക്ഷേ ഇതിപ്പം നമ്മൾ കുടുംബശ്രീ ആകുമ്പം നമ്മൾ തന്നെ എല്ലാം നമ്മൾ തന്നെയാണല്ലോ നിയന്ത്രണം. അപ്പം നമുക്ക് പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്യുക, എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ഏറുമാടത്തിൻ്റെ മേലെ കയറി. പിന്നെ സിപ്പ് ലൈനുണ്ട്, സിപ്പ് ലൈനിൽ കയറി. അതെല്ലാം വീട്ടിലൊന്നും അറിയാണ്ട് ചെയ്ത പണികളാണ്. പക്ഷേങ്കിൽ പിന്നെ ഒരു ഒരു എന്നാ പറയണ്ടേ, ഒരു ആകാംക്ഷേൻ്റെ പുറത്തങ്ങ് കയറി. അപ്പോഴും നല്ല രസമാണ്, അങ്ങനെ പേടിയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. പിന്നെ ടിക്കറ്റ് എടുത്തിട്ടാണ് അതെല്ലാം ചെയ്യേണ്ടത്. അങ്ങനെ ഉണ്ട്. പിന്നെ പുഴയിലേക്ക് പുഴയിലിറങ്ങിയിട്ട് ഇങ്ങനെ കുറച്ച് അങ്ങനെ കുറച്ച് നേരം പുഴയിലെല്ലാം കളിക്കുക, നല്ല രസമാണ് ഈ നിസർഗധാമ പാർക്കിൽ പോയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ തൂക്കുപാലത്തിലേക്കൂടെ നടക്കുമ്പോൾ സ്കൂൾ കുട്ടികളെ ഇത് ഉണ്ടേനു, ടൂറാന്ന് തോന്നുന്നു, ഏതോ ഒരു സ്കൂൾ കുട്ടികളുണ്ടായിനി. കുറേ ആൾ നടക്കുമ്പോൾ അതിൻ്റെ മേലെ പാലം ഇങ്ങനെ ഇങ്ങനെ ആടുന്നുണ്ട്. ആർക്കെല്ലോ പേടിയെല്ലാം ഉണ്ടായിനി. അപ്പോൾ പിന്നെ ഈ ഇതാ തൂക്കുപാലം ഇതാ കണ്ട, ഈ തൂക്കുപാലം കടന്നിട്ട് അപ്പുറം പോയിട്ടാണ് നമ്മൾ പാർക്കിൽ സംഭവങ്ങളെല്ലാം കണ്ടത്. ഈ ഇതിലേക്കൂടെല്ലാം നടക്കുമ്പം നല്ല രസമാണ്. കാടല്ലേ, കാട് ഭയങ്കര കാടല്ലേ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് കാട്ടിൻ്റെ ഉള്ളിലോട്ടെത്തിയിട്ടാണ് പുഴയിലെല്ലാം ഇറങ്ങിയത്. അപ്പോൾ ക്ഷേത്രം കണ്ട, നമ്മൾ കാട്ടിലേക്ക് കയറുമ്പം തന്നെയുള്ളൊരു ചെറിയൊരു അമ്പലം പോലെ അവിടെ വിളക്കെല്ലാം കത്തിച്ച് വെച്ചിട്ടെല്ലാം ഉണ്ട്. വിളക്ക് കത്തിച്ച് വെച്ചത് കൊണ്ട് നമ്മൾ ആടെ ഒന്ന് ഭണ്ണാരത്തിൽ പൈസയെല്ലാം ഇട്ട് തൊഴുതിട്ടെല്ലാമാണ് നമ്മൾ കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോയത്. കാട്ടിൻ്റെ ഉള്ളിലെ കലാരൂപങ്ങളാണ് പിന്നെ കുറേ കാണാനുള്ളത്. നമ്മളന്ന് ഒരു മുളേൻ്റെ കുന്ന് പോലത്തെ സ്ഥലത്ത് നല്ല സ്ഥലം കണ്ടിട്ട് നമ്മളവിടുന്നൊരു ഗ്രൂപ്പ് ഫോട്ടോ എല്ലാം എടുത്തു. മരത്തിൻ്റെ മേലെ പുലീനെ വരച്ച് വെച്ചിന്. ശരിക്കും കാണുമ്പോൾ നല്ല രസമുണ്ട്. അത് വളഞ്ഞ് പുളഞ്ഞിട്ടുള്ളൊരു മരമാണ്. പിന്നെ നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളെല്ലാം ഉണ്ട്. അവിടെ അവിടെ എവിടെയെങ്കിലും നമുക്ക് വേണമെങ്കിൽ ഇരിക്കുകയെല്ലാം ചെയ്യാം. നല്ല ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതാ കണ്ടോ, കോൽക്കളി പോലെ, കോൽക്കളിയല്ല പക്ഷേങ്കിൽ കോൽക്കളി പോലെ തോന്നുന്നു. അവരെ ആ ഒരു രീതി എന്തോ ഒരു സൈസ് കളിയാണ്. വാള് പോലത്തെ ഒരു സാധനം കൈമ പിടിച്ചിട്ടുണ്ട്.
ഇതെല്ലാം നമുക്ക് ഇരിക്കാനുള്ള വിശ്രമിക്കാനുള്ള വിശ്രമ കേന്ദ്രങ്ങളാണ്. കുറേ നടക്കുമ്പോൾ നമുക്കൊരു സ്ഥലത്തിരുന്നിട്ട് കുറച്ച് സമയം വിശ്രമിച്ചിട്ട് പിന്നെ പോകാം. പിന്നെ എന്തെങ്കിലും സ്നാക്സ് എല്ലാം കഴിക്കാനെല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നിട്ടെല്ലാം കഴിച്ചിട്ടെല്ലാം സാവധാനത്തിലെല്ലാം പോകാം. നമുക്ക് ഇഷ് ഇഷ്ടമായി ഈ പാർക്ക്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. മുളങ്കാട്, നല്ല മുളങ്കാടാണ്. ഒരുപാട് ആളുണ്ടായിന്. ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ എല്ലാവർക്കും ലീവല്ലേ, അപ്പോൾ സൗകര്യം അല്ലേ പോവാൻ. ഇതാ കണ്ടോ, സിപ്പ് ലൈനിൽ ഞാൻ കയറിയിട്ട് അങ്ങനെ പറക്കുന്ന. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിൻ്റെ അകത്ത് കയറിയിട്ട്, നല്ല രസം ഇങ്ങനെ പോകുമ്പോൾ. പിന്നെ ഞാൻ കഴിഞ്ഞേരം പിന്നെ എൻ്റെ അനിയത്തിയും കയറി, ഓക്കും അന്നേരം ആവേശം കയറിയിട്ട് ഓളും അതുപോലെ. പിന്നെ മാനുകളുണ്ട്, നല്ല വലിയ കൊമ്പെല്ലാമുള്ള മാനുകളെല്ലാം ഉണ്ട്. പക്ഷെ മാനിനെ നമുക്ക് അടുത്ത് പോകാനൊന്നും കഴിയില്ല. ഒരു വല പോലത്തെ ഇത് കെട്ടിയിട്ട്, കമ്പി വേലി പോലെ കെട്ടിയിട്ട് അതിൻ്റെ അകത്താണ്. പിന്നെ പുഴയിൽ ഇറങ്ങി, പുഴയിലിറങ്ങിയിട്ട് നമ്മൾ കുറച്ച് സമയം പുഴയിലെല്ലാം കളിച്ചിട്ട് വെള്ളത്തിലെല്ലാം കളിച്ചിട്ട് കയറി വന്നു. ഇതാണ് നമ്മൾ കണ്ടോ, ഇതെല്ലാം പണ്ട് നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്. മുള ചെത്തിയിട്ടും പിന്നെ ഇതാ ഓലേനെ കൊണ്ട് കൊട്ട മടയുന്നതും മണ്ണ് കൊണ്ടിടാൻ വേണ്ടിയിട്ട് കൊട്ട മടയുന്നതെല്ലാം ഇതാ ഇത്. പിന്നെ ഇത് കൂട്ടയാണ്, കൂട്ട മടയുന്നത്, മുള ചെത്തി ചെത്തി വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ കല്ലിലരക്കുന്ന കോഴിയുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ ശരിക്കും നമുക്ക് പണ്ടത്തെ കാലം ഓർമ്മ വരുന്നു. ഇപ്പം ഇങ്ങനെയൊന്നുമില്ല, പണ്ടത്തെ കാലത്ത് ഇതെല്ലാം ചെയ്യുന്നത് തന്നെ. അരക്കുന്നതും പാത്രം കഴുകുന്നതും വെണ്ണീരിട്ടിട്ട് പാത്രം അരച്ചരച്ച് കരി കളയുന്ന കാലമില്ലേ പണ്ട്, അതുപോലെയാണ് ഇപ്പോൾ ഇത്. എന്താ ഇവരെല്ലാം ഇങ്ങനെ. ഇത് വേറൊരു കലാരൂപം. കുറേ പെണ്ണുങ്ങൾ നിന്നിട്ട് എല്ലാം എന്തൊരു സൗന്ദര്യമാണ് ഉണ്ടാക്കി വെച്ചതാണെങ്കിലും ഭയങ്കര സൗന്ദര്യമാണ് മുഖം. പിന്നെ നമ്മൾ കയറിയത് ഏറുമാടത്തിലാണ്. ഏറുമാടം സ്റ്റെപ്പ് ആ ആ അടിയിലത്തെ സ്റ്റെപ്പ് പൊട്ടിച്ച് ആരോ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ടാമത്തെ സ്റ്റെപ്പ് കയറണമെങ്കിൽ കുറച്ച് ഹൈറ്റ് ഉണ്ട്. എന്നാലും സാരമില്ല, നമ്മൾ കയറി കയറി മേലെ എത്തിയിട്ട് നമ്മൾ താഴോട്ടേക്ക് നോക്കി. നല്ല ഹൈറ്റ് ഉണ്ട്. ആരോ കയറുമ്പോൾ കാല് വിറക്കുന്നതെന്ന് പറഞ്ഞിട്ട് താഴെ ഇറങ്ങുക തന്നെ ചെയ്തത്, മുഴുവൻ കയറിയിട്ടില്ല.
അങ്ങനെ ഏറുമാടത്തിൽ കയറി അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കാട്ടിൽ പോയിട്ട്. ഇത്രയാളാണ് നമ്മൾ പോയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഉച്ചക്ക് അവിടെ തന്നെ ഭക്ഷണമെല്ലാം കഴിച്ച് ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷമാണ് പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഗോൾഡൻ ടെമ്പിളിൽ പോകുന്നത്. ഭക്ഷണം അവിടെ മലയാളികളെ ഒരു പിന്നെ ഹോട്ടലുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. കുഴപ്പമൊന്നുമില്ല, ഭക്ഷണമെല്ലാം നല്ലത് തന്നെ, നല്ല ഭക്ഷണം കിട്ടി. ഉച്ചക്ക് ബിരിയാണി വേണ്ടുന്ന കൂട്ടർക്ക് ബിരിയാണി കഴിക്കാം, സാധാരണ ചോറ് വേണ്ടുന്ന കൂട്ടർക്ക് ചോറ് കഴിക്കാം. അങ്ങനെ നമ്മൾ അവരവർ ഇഷ്ടമുള്ള ഭക്ഷണമെല്ലാം കഴിച്ചിട്ടാണ് അവിടുന്ന് ഗോൾഡൻ ടെമ്പിളിലേക്ക് പോയത്. ഇതിൻ്റെ അകത്ത് കയറിയാൽ ഭയങ്കര നിശബ്ദത, നല്ല എന്നാ പറയണ്ടേ, നല്ലൊരു സ്ഥലം, നല്ല വൃത്തിയും വെടിപ്പുമുണ്ട്, നല്ല നിശബ്ദതയുണ്ട്, ശാന്തമായ ഒരു സ്ഥലം. വലിയ ടെമ്പിളാണ്, എത്ര സ്ഥലത്തുണ്ട് എന്നല്ല, ഒരു ഒരുപാട് സ്ഥലത്തിൽ നമുക്കിതുപോലെ കയറിയിട്ട് ഇത് പ്രാർത്ഥിക്കാനുള്ള സ്ഥലമുണ്ട്. ഒരു സ്ഥലത്തൊന്നുമല്ല, ഒരു നാലഞ്ച് സ്ഥലം അങ്ങോട്ടുണ്ട് പ്രാർത്ഥനാ കേന്ദ്രം. ഇങ്ങനെ അകത്ത് കയറിയിട്ട് നല്ല മാർബിളെല്ലാം ഇട്ടിട്ടുള്ള സ്ഥലമാണ്. നിലമെല്ലാം നമുക്ക് കിടന്ന് ഉരുള വേണമെങ്കിൽ അത്ര നല്ല തണുപ്പും അകത്ത് കയറുമ്പോൾ നല്ല എ സി റൂമിൽ കയറിയ പോലത്തെ അനുഭവമാണ് ടെമ്പിളിൻ്റെ അകത്ത് കയറിയാലും അനുഭവപ്പെട്ടത്. ഇതെല്ലാം കാണാൻ കഴിയുന്നത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. നമുക്ക് ഇങ്ങനെയൊന്നും എല്ലായിടമൊന്നും പോകാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇതിപ്പം നമ്മൾ ഇങ്ങനെയൊരു സ്ഥലം തിരഞ്ഞെടുത്തത് കൊണ്ട് നമുക്കിതെല്ലാം കാണാൻ പറ്റി.
പിന്നെ നമ്മൾ പോയത് മടിക്കേരി രാജാ സീറ്റ് ഗാർഡൻ മടിക്കേരിയാണ്. ഇത് നല്ല ഗാർഡനാണ്. പൂക്കളുണ്ട്, പുഴകളുണ്ട്, പുഴകളില്ല, പൂക്കളുണ്ട്, കുന്നും മല പോലെയുണ്ട്. ഒരുപാട് സ്ഥലം നടന്ന് കാണാനുണ്ട്. പക്ഷേ നമുക്ക് മുഴുവനായിട്ടൊന്നും പോകാൻ പറ്റിയിട്ടില്ല, നമുക്ക് സമയപരിധിയുണ്ട്. നമ്മൾ ഏകദേശം ഒരു നാല് മണി അഞ്ച് മണിയാകുമ്പോൾ നാടി എത്തിന്. അപ്പോഴത്തേക്കന്നെ ഈ വ്യൂ പോയിൻറ്റിൽ മഞ്ഞ് വീ വീണ് തുടങ്ങിയത് കൊണ്ട് പിന്നെ അങ്ങനത്തെ കണ്ട മങ്ങിയ കാഴ്ചയാണ്, അധികമൊന്നും അങ്ങനെ കാണാൻ പറ്റുന്നില്ല. എന്നാലും കുറച്ച് സമയം നമ്മളവിടെ നിന്ന് കാഴ്ച കണ്ടിട്ട് തിരിച്ചു വരികയാണ് ചെയ്തത്. ഇതിൻ്റെ മേലെ നിന്നിട്ട് താഴെ നോക്കുമ്പം ചെറു ചെറു വാഹനങ്ങൾ പോകുന്ന ഒരു റോഡ്, റോട്ടിലേക്കൂടെ കാറെല്ലാം പോകുന്നത് കാണുന്നുണ്ട്. പക്ഷേ ആ കാറുണ്ടല്ലോ ഒരു ഉറുമ്പിൻ്റെ അത്ര വലിപ്പത്തിലാണ് കാണുന്നുള്ളൂ. അത്ര ഹൈറ്റിലാണ് നമ്മളുള്ളത്. അപ്പം ഞാൻ കാണിച്ചു തരാം, കാറ് പോകുന്നത് ഞാൻ കാണിച്ചു തരാം. എനിക്ക് അതിശയം തോന്നിപ്പോയി കാറിനെല്ലാം കണ്ടിട്ട്. അത്രയും ചെറുതായിട്ടാണ് നമ്മൾ ആ കാറിനെല്ലാം കാണുന്നത്. നമുക്ക് ശരിക്കും പറയാന്ന് വെച്ചാൽ അതിശയം തോന്നുക. എന്താ പോന്ന അതാ ഒരു ചെറിയ സ്ഥലത്ത് നോക്കിയാൽ കാറ് വരുന്നുണ്ട്. അതാ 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 വെളുത്തിട്ട് അതാ അതാ ഇതാ ഇതാ പോന്ന ചെറിയ ഉറുമ്പിനെ പോലെ. നമ്മളെന്നിട്ട് രാത്രി ഒമ്പതരയോടും കൂടി വീട്ടിലേക്ക് തിരിച്ചെത്തി. അങ്ങനെ നമ്മളെ ടൂറ് ഇവിടെ സമാപിക്കുന്നു.